CHERUPUZHA മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, ഗാന്ധി ദർശൻ സമിതി എന്നിവ CHERUPUZHA യിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. CHERUPUZHA മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, ഗാന്ധി ദർശൻ സമിതി എന്നിവ CHERUPUZHA യിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. CHERUPUZHA മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മഹത്തായിട്ടുള്ള ലോകത്തിലെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളുടെയും എല്ലാ മതപണ്ഡിതന്മാരുടെയും അറിവുകളും ഒക്കെ അദ്ദേഹം സമ്പാദിച്ചുകൊണ്ട് വള്ളത്തോൾ, മഹാകവി വള്ളത്തോൾ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു മഹാപുരുഷനായി തീരുകയായിരുന്നു, മഹാത്മാവായി തീരുകയായിരുന്നു. തൻ്റെ ജീവിതം ജനങ്ങൾക്ക് വേണ്ടി അർപ്പിച്ചിട്ടുള്ള ആ മഹാത്മാവ് ആരാണെന്ന് ചോദിച്ചാൽ ഈശ്വരനാണോ എന്ന് ചോദിച്ചാൽ ഈശ്വരനല്ല. പക്ഷേ ഈശ്വരന് തുല്യമായിട്ട് ഇന്ത്യൻ ജനത ആരാധിച്ചു വരുന്നൊരു മഹാവ്യക്തിയാണ് മഹാത്മജി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. വള്ളത്തോൾ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം ഒരു മതപണ്ഡിതനല്ല, എല്ലാ മതങ്ങളും പഠിച്ചിട്ടുള്ള, എല്ലാ മതങ്ങളുടെയും സാരാംശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള തൻ്റെ ഒരു പ്രത്യേകമായ ദർശനമാണ് അദ്ദേഹം ലോകത്തിന് കാഴ്ചവെച്ചത്. ആ ദർശനം ഇതായിരുന്നു. അദ്ദേഹം ബുദ്ധൻ്റെ അഹിംസയും സ്വീകരിച്ചു, യേശുദേവൻ്റെ ത്യാഗവും സ്വീകരിച്ചു, അതുപോലെ മുഹമ്മദ് നബിയുടെ സ്നേഹവും അദ്ദേഹം സമ്പാദിച്ചു, അതുപോലെ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഗീതോപദേശവും അദ്ദേഹം സ്വീകരിച്ചു. ഇതെല്ലാം തൻ്റെ ജീവിതത്തിൽ ഒന്നിച്ചു ചേർത്തുകൊണ്ട് ഒരു മഹാത്മാവായി അദ്ദേഹത്തെ ഒരു ഗുരുനാഥനായി മഹാകവി വള്ളത്തോൾ വർണ്ണിക്കുകയാണ്. ലോകത്തിൻ്റെ ഗുരുനാഥനാണ് അദ്ദേഹം. ലോകമേ തറവാട്, തനിക്ക് ചെടികളും പുല്ലുകളും പുഴുക്കളും കൂടത്തൻ കുടുംബക്കാർ, ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി, ലോകവിദ്യേവം ജയിക്കുമിതൻ ഗുരുനാഥൻ എന്നാണ് മഹാകവി വള്ളത്തോൾ ഗാന്ധിജിയെ കുറിച്ച് പറഞ്ഞത്.
ജിജി കൊച്ചുപറമ്പിൽ അധ്യക്ഷനായിരുന്നു. മകേഷ് കുന്നമ്മൽ, ആലിൽ ബാലകൃഷ്ണൻ, സലീം തേക്കാട്ടിൽ, എം കരുണാകരൻ, തോമസ് കൈപ്പനാനിക്കൽ എന്നിവർ പ്രസംഗിച്ചു. ഗാന്ധി ദർശൻ സമിതി സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മകേഷ് കുന്നമ്മൽ ഉദ്ഘാടനം ചെയ്തു. എം കെ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, ENT, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.